നമസ്കാരം, sree cherai. പ്രവാസികൾക്ക് വേണ്ടി ചെറിയൊരു കവിത ഞാൻ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഒന്ന് കേട്ടു നോക്കൂ.
ഞാനിങ്ങ് മരുഭൂവിൽ മനമങ്ങ് മലയാള മണ്ണിൻ്റെ മടിയിൽ മയങ്ങിടുന്നു. ഞാനിങ്ങ് മരുഭൂമിൽ മനമങ്ങ് മലയാള മണ്ണിൻ്റെ മടിയിൽ മയങ്ങിടുന്നു. പകലോൻ്റെ വെയിലിൻ്റെ കാഠിന്യമേറുമ്പോൾ പല മുഖമുള്ളിൽ തെളിഞ്ഞിടുന്നു. അവരുടെ ചിരികളിലലിയുന്നു ഉള്ളിലെ കഠിനമാം ജീവിത കഥനങ്ങളൊക്കെയും. അവരുടെ ചിരികളിലലിയുന്നു ഉള്ളിലെ കഠിനമാം ജീവിത കഥനങ്ങളൊക്കെയും. ഞാനിങ്ങ് മരുഭൂവിൽ മനമങ്ങ് മലയാള മണ്ണിൻ്റെ മടിയിൽ മയങ്ങിടുന്നു. ഹരിതമാംഭൂവിൻ്റെ കുളിരുള്ള ചിന്തകൾ ഹൃദയത്തിലോടിക്കളിച്ചിടുന്നു. ഹരിതമാംഭൂവിൻ്റെ കുളിരുള്ള ചിന്തകൾ ഹൃദയത്തിലോടിക്കളിച്ചിടുന്നു. അമ്മതൻ താരാട്ടുപാട്ടിൻ്റെ സ്പന്ദനം മുറികളിലാകെ മുഴങ്ങിടുന്നു. അമ്മതൻ താരാട്ടുപാട്ടിൻ്റെ സ്പന്ദനം മുറികളിലാകെ മുഴങ്ങിടുന്നു. ഞാനിങ്ങ് മരുഭൂവിൽ മനമങ്ങ് മലയാള മണ്ണിൻ്റെ മടിയിൽ മയങ്ങിടുന്നു. പ്രവാസം പ്രശാന്തമെന്നോതി സ്വയം പ്രയാസങ്ങളൊക്കെ മറന്നിടുന്നു. ബാല്യകാലത്തിൻ്റെ മൂല്യം ചികഞ്ഞിട്ട് ഭാവിക്കു വേണ്ടി കുതിച്ചിടുന്നു. കിതപ്പും വിയർപ്പും കൂസാതെ എപ്പോഴും ഭാവിക്കു വേണ്ടി കുതിച്ചിടുന്നു. പ്രവാസം പ്രശാന്തമെന്നോതി സ്വയം പ്രയാസങ്ങളൊക്കെ മറന്നിടുന്നു. ഞാനിങ്ങ് മരുഭൂവിൽ മനമങ്ങ് മലയാള മണ്ണിൻ്റെ മടിയിൽ മയങ്ങിടുന്നു. പകലോൻ്റെ വെയിലിൻ്റെ കാഠിന്യമേറുമ്പോൾ പല മുഖമുള്ളിൽ തെളിഞ്ഞിടുന്നു. ഞാനിങ്ങ് മരുഭൂവിൽ മനമങ്ങ് മലയാള മണ്ണിൻ്റെ മടിയിൽ മയങ്ങിടുന്നു.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.